പെട്ടെന്ന് ഫാറ്റ് കുറഞ്ഞു, കാരണം ചാടുമ്പോൾ ബോഡിയിൽ ഓക്സിജൻ്റെ അളവ് കൂടും ഈ ചാട്ടത്തിൽ. അപ്പോൾ ഈ ഫാറ്റിനെ, നമ്മുടെ കൊഴുപ്പിനെയൊക്കെ പെട്ടെന്ന് ലയിപ്പിച്ച് കളയാൻ കഴിയുന്നൊരു വ്യായാമമാണ് ഇത്, എയറോബിക്. അത് നമ്മുടെ ഇമ്മ്യൂൺ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്ന ഒരു വ്യായാമമാണ്. മസിൽ നല്ല സ്ട്രോങ് ആവും ഈ ചാട്ടത്തിൽ. ശ്രദ്ധിക്കുന്നുണ്ടോ പറയണത്? അപ്പൊ ഇത് ഡെയിലി അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ ഇത് ഹാർട്ടിന് നല്ലതാണ്. ഹൈ പ്രഷറുള്ളവർക്ക് കുറയും. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ചെയ്യുമ്പോൾ നിങ്ങൾ ഹൈ പ്രഷറുള്ളവർ കൂടുതൽ ചാടരുത്. ഒന്ന് ഇടയ്ക്കൊന്ന് ഞെങ്ങിയും കൊണ്ടൊക്കെ ചാടുക. അങ്ങനെ ക്രമേണ ബോഡിയെ പാകപ്പെടുത്താം. ഞാനൊക്കെ നിന്നോടത്ത് വീണ ആളാണ്. ഞാൻ ഒരു മാരക രോഗത്തിന് അടിമയായി പോയ ആളാണ്. എൻ്റെ ഒരു കയ്യിലിരിപ്പുണ്ട് വന്നാണ്, അത് വേറെ. പക്ഷേ ഞാനിപ്പോൾ ചാടും, നന്നായി ചാടും, നന്നായിട്ട് എക്സസൈസ് ചെയ്യും, ശീർഷാസനം അടക്കം ചെയ്യും. പിന്നെ ബോഡിയെ നമുക്കങ്ങനെ പാകപ്പെടുത്തി കൊണ്ടുവരാം. എന്ത് അസുഖമുള്ളവരാണെങ്കിലും അവർക്ക് ഇതിങ്ങനെ ക്രമേണ ക്രമേണ ചെയ്യുകയാണെങ്കിൽ ഏത് അസുഖത്തിനും ഇത് ഗുണകരമാണ്. പിന്നെ നല്ല ആരോഗ്യമുള്ളവരാണ് നിങ്ങൾ, അസുഖം വരില്ല, ഗ്യാരണ്ടിയാണ്. പിന്നെ നമ്മൾ കടുങ്കൈയൊക്കെ ചെയ്യണം, ഞാനൊക്കെ ചെയ്ത പോലെ. അതുണ്ടോ, 9 കൊല്ലം പൂള മാത്രം തിന്നണം, അപ്പോഴൊക്കെ രോഗം വരും, അല്ലെങ്കിൽ വരില്ല, ഗ്യാരണ്ടി അതൊക്കെ. അപ്പൊ ഇത് തുടരുക. എയറോബിക് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വ്യായാമം ഏതാണ്? സിമ്പിൾ എക്സസൈസ്, ജോയിന്റിന്റെ. അപ്പൊ കൈയിന്റെ ജോയിന്റ് നമ്മൾ ചെയ്യണില്ല, ഇതൊക്കെ ജോയിന്റുകളാണ്. ഇതൊക്കെ ചെയ്യാൻ വീട്ടിൽ സമയമുണ്ട്. പക്ഷേ അത് നമ്മൾ ഈ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ ജോയിന്റ് ഒക്കെ ചലിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാലിന്റെ ജോയിന്റ് എക്സസൈസ് ഒക്കെ ചെയ്യാണ്. ജോയിന്റ് എക്സസൈസ് ചെയ്യുമ്പോൾ ഫ്ലെക്സിബിലിറ്റി കൂടും, ബ്ലഡ് സർക്കുലേഷൻ കൂടും. കേൾക്കുന്നുണ്ടോ? മാത്രമല്ല ഓയിലിംഗ് നടക്കുകയാണ് അവിടെ. ഇപ്പം നമ്മൾ ഇരുമ്പ് തുരുമ്പൊടിക്കാതിരിക്കാൻ എന്താ ചെയ്യുക?
അടുത്തേക്ക് അടുത്തേക്ക് കറക്റ്റായിട്ട്
ഓയിൽ പുരട്ടും. ഇപ്പം നിങ്ങളിത് ചെയ്യുമ്പോൾ അവിടെ ഓയിലിംഗ് നടക്കുക. ഇത് ചെയ്യുമ്പോൾ ഓയിലിംഗ്, അവിടെ ഒരിക്കലും നിങ്ങൾക്ക് മുട്ടുവേദന വരില്ല. കേൾക്കുന്നുണ്ടോ പറയണത്? ഈ മുട്ടിൻ്റെ എക്സസൈസ് പല ടൈപ്പ് ഉണ്ട്. ഇവിടെ ഇപ്പം നിങ്ങളെ അരമണിക്കൂർ കൂടുതൽ കിട്ടുമോ? അല്ല, രസമായി പോയി. ഇപ്പൊ സിനിമ പോലും മുക്കാൽ മണിക്കൂറാക്കിക്കൊണ്ടിരിക്കുക, എന്നിട്ടല്ലേ വ്യായാമത്തിന് ആളെ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ചുരുക്കിയിട്ട് ഇത് ഡിസൈൻ ചെയ്താണ്. അപ്പൊ ഈ ജോയിന്റ് ഇതൊന്നും നമുക്ക്, ഇതൊക്കെ ഡെയിലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നടുവേദന വരില്ല. വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, വന്നു കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ ഒന്ന് മാറ്റി പിന്നെ അത് കുറേശ്ശെ കുറേശ്ശൊക്കെ ചെയ്ത് ബോഡിയെ ഫിറ്റാക്കുക. തോള്, കഴുത്ത്, സ്പോണ്ടിലിസ്റ്റിന്റെ അസുഖമുള്ള ആളുകൾക്ക് മുഴുവൻ കാരണം ഈ കഴുത്തിന്റെ എക്സസൈസ് ചെയ്യാനായിട്ടാണ്. കഴുത്തും ഷോൾഡറും കൂടി ചെയ്താൽ മതി. അപ്പൊ ഷോൾഡറിന് പക്ഷേ നിങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ട്, ഷോൾഡറൊക്കെ ചലിക്കുന്നുണ്ട്. അപ്പൊ അത് സിമ്പിൾ എക്സസൈസാണ്. അപ്പൊ ഈ മെക്സവലിൽ രണ്ടാമത്തെ ഏതാണ്? സിമ്പിൾ, സൂക്ഷ്മ വ്യായാമം എന്ന് പറയും യോഗയിൽ. കേൾക്കുന്നുണ്ടോ? അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യുന്ന വ്യായാമം ഏതാ? യോഗാസനങ്ങളിലുള്ള ചില സാധനങ്ങളാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്തത് കൈ ഇങ്ങനെ എടുത്തിട്ട് അല്ലേ എങ്ങോട്ട് തിരിയും. ഇത് ചിലർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അതുപോലെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഇത് ഈ ബൈസപ്പ് മസിൽ കാതിനോട് തൊടിയിക്കണം, എന്നിട്ട് ഇങ്ങോട്ട് ചെരിയണം കേട്ടോ. ഇപ്പോഴാ നട്ടെല്ലിനെ സൈഡിലേക്ക് വളയ്ക്കാം.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൈ ഇങ്ങനെ കൊണ്ടുപോയി നട്ടെല്ലിനെ മുന്നോട്ട് വളയ്ക്കുക അല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നട്ടെല്ലിനെ പിറകോട്ട് വളയ്ക്കുകയാണ്. ഫുൾ ബോഡി എക്സസൈസ് ആയി. അപ്പം നട്ടെല്ലിനെ ചലിപ്പിച്ചാലുള്ള ഗുണം എന്താ? നട്ടെല്ലിനെ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മളെ ബോഡിയിലെ മുഴുവൻ നാഡികളും നിങ്ങളെ നട്ടെല്ലിനെ കേന്ദ്രീകരിച്ചിട്ടാണ്. ശ്രദ്ധിക്കണ്ട, യോഗയിലെ ചക്രം എന്ന് പറയും, എനർജി സെന്ററുകൾ. അപ്പൊ ഈ നട്ടെല്ലിനെ മുന്നോട്ട്, അപ്പൊ സൈഡിലേക്ക് ആദ്യം ചെയ്തു, പിന്നെ മുന്നോട്ട് വളച്ചു, പിന്നെ പിറകോട്ട് വളച്ചു. അപ്പൊ നിങ്ങളെ നട്ടെല്ല് ചലിപ്പിക്കുമ്പോൾ ആ നട്ടെല്ലിനെ കേന്ദ്രീകരിച്ചുള്ള സകല നാഡികളും ചലിക്കുകയാണ്. ഈ നാഡികൾ മുഴുവൻ നമ്മുടെ ശരീരത്തിലെ ഹാർട്ടായിട്ട് കണക്റ്റഡാണ്, കരളായിട്ട് കണക്റ്റഡാണ്, കിഡ്നി ആയിട്ട് കണക്റ്റഡാണ്, ബ്രെയിനായിട്ട് കണക്റ്റഡാണ്. അപ്പൊ മൊത്തം അവയവങ്ങള് ഇപ്പൊ ഇവിടെ നിങ്ങൾ ഈ മുന്നോട്ട് വളയിലും തിരിയലും നടന്നു. ശ്രദ്ധിക്കുന്നുണ്ടോ? അതിന്റെ കൂടെ നിങ്ങൾ പ്രാണായാമം ചെയ്തു. പ്രാണായാമത്തിന്റെ ഒരു ലളിതവൽക്കരിച്ച രൂപം മാത്രം അത്. കേൾക്കുന്നുണ്ടോ? അപ്പൊ കൂടുതൽ താല്പര്യമുള്ള ആളുകൾ ഇത് പിന്നെ കൂടുതൽ താല്പര്യത്തിൽ ഈ യോഗയൊക്കെ ചെയ്ത്, അല്ലെ ഈ പിന്നെ MEC7 ചെയ്ത് കൂടുതൽ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അത് പഠിച്ചോളാം. ഇപ്പം യൂട്യൂബിലൊക്കെ ഇഷ്ടമായിരുന്നു, എവിടെയും പോണ്ട. ശ്രദ്ധിക്കുന്നുണ്ടോ പറയുന്നത്? അപ്പൊ ഈ ബ്രീത്തിങ് എക്സസൈസ് ശ്വാസകോശം മുഴുവൻ നിറയാണ് ഈ ആക്ഷനിൽ. ശരിക്കും സാധാരണ നമ്മൾ ചെയ്യാ അതിനത്ര ശ്വാസം കിട്ടൂല. പക്ഷേ ഈ വ്യായാമം ചെയ്തുകൊണ്ടാവുമ്പോൾ ബോഡി ചലിപ്പിക്കലുമായി, ഷോൾഡറിന് വ്യായാമമായി, കൈക്ക് വ്യായാമമായി, അതേപോലെ തന്നെ നിങ്ങളെ ബോഡിയിലേക്ക് മാക്സിമം പ്രാണവായു പ്രവേശിക്കുകയാണ്. പ്രാണനാണെല്ലാം. ശ്രദ്ധിക്കുന്നുണ്ടോ പറയണത്? എത്ര നിങ്ങൾക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്തൊന്നും പോരാ, അതൊക്കെ കൂടുതൽ നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ വീട്ടിൽ പോയിട്ട് കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ഉച്ചക്കും ചെയ്തോളൂ. ഇപ്പൊ ചെയ്ത സാധനമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വീട്ടിൽ പോയി ചെയ്യാം, വൈകുന്നേരം ചെയ്യാം, 2-3 നേരമൊക്കെ ചെയ്യാം. വായ തുറന്നിട്ടാണ് ഇവിടെ ചെയ്യണത്. അത് അതിൻ്റെ ലളിതവൽക്കരിച്ച രൂപമാണ്. വായ തുറന്ന് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് കാർബൺ ഡയോക്സൈഡ് പുറത്തു പോകും, പെട്ടെന്ന് പോകും. അതുകൊണ്ട് പെട്ടെന്ന് എനർജൈസിങ് നടക്കും. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിൽ എന്താണ്? മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ്റെ ഏറ്റവും ലളിതവൽക്കരിക്കപ്പെട്ട രൂപം. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഏകാഗ്രതയാണ്. ഏകാഗ്രത നിങ്ങളിപ്പോൾ 60, 59, അത് ഈ ചാടി ഉടനെ ചെയ്യുമ്പോൾ തുടക്കക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ചെറിയ കിതപ്പ് ബാക്കി നിൽക്കും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് അങ്ങോട്ട് കോൺസെൻട്രേഷൻ കിട്ടില്ല. പക്ഷേ ഞങ്ങൾ കുറേ ആയാലും ഇപ്പോൾ ചെയ്യുന്നത്, ഇപ്പോൾ ഏകദേശം കൈ ഉണ്ടാവും. അത് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മുടെ ബ്രെയിനിൻ്റെ മുൻഭാഗമുണ്ട് ഒരു പ്രീ ഫ്രണ്ടൽ പാർട്ട് എന്ന് പറഞ്ഞാൽ, പ്രീ ഫ്രണ്ടൽ പാർട്ട് ഉണരുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മെമ്മറി പവർ കൂടും, ഏകാഗ്രത കൂടും. കുട്ടികൾക്കൊക്കെ, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ ബ്രെയിനിൻ്റെ ആ മുൻഭാഗത്തെ ഉണർത്താൻ നല്ലതാണ്. മാത്രമല്ല മെഡിറ്റേഷൻ നമ്മൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 60 എന്നുള്ളത് വീട്ടിൽ പോയിട്ട് കസാര ഇരിക്കുക, ഇവിടെ ചെയ്യുന്ന അതേ സാധനം നിങ്ങൾ ഒരു 100-ന്നും 200-ന്നൊക്കെ കീഴ്പ്പെട്ട് തുടങ്ങിയാൽ മതി, വേറെ ഒന്നും വേണ്ട. അപ്പൊ ഏകാഗ്രതയായി, ആ ഏകാഗ്രത കിട്ടിക്കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം, വിശ്വാസമുള്ളവരാണെങ്കിൽ. <laughs> കേൾക്കുന്നുണ്ടോ? അപ്പൊ പ്രാർത്ഥനയ്ക്ക് ബലം കൂടും. മനസ്സ് ശാന്തമായി പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഇഫക്റ്റ് കൂടും. അതൊരു പ്രപഞ്ച നിയമമാണ്. അപ്പം മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുമ്പോൾ ബോഡിയിൽ സെറട്ടോണിൻ എന്ന് പറഞ്ഞൊരു ഫീൽ ഗുഡ് ഹോർമോണുകളുണ്ട് ബോഡിയിൽ, അത് ഇൻക്രീസ് ചെയ്യും. അതേപോലെ തന്നെ മെഡിറ്റേഷൻ ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന എല്ലാ എക്സസൈസുകളും നമ്മുടെ ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കും. എന്നിട്ട് HDL, അതായത് ഗുഡ് കൊളസ്ട്രോൾ കൂട്ടും. ഇങ്ങനെ.